ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബോട്ടിക്കറിയും പിന്നെ കപ്പ ഉണ്ടല്ലോ, പൂളക്കൂട്ടാൻ, നമ്മൾ പൂളക്കൂട്ടാൻ എന്നാട്ടോ പറയാം. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യം ഇതാ ഞാൻ ഒരു ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ് കേട്ടോ കാണിക്കണത്. ഇത് നമുക്ക് ഇന്നലെ ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ, നമ്മളെ ഹോം ഷോപ്പിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ കൊണ്ടുവരുന്ന ഒരു എമ്മി തന്നതാണ് കേട്ടോ. അവരെ പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അവരൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് തന്നതാണ്. നമ്മൾ സാധാരണ ഇങ്ങനെ പ്രൊമോഷൻ വീഡിയോസൊക്കെ ആണല്ലോ ചെയ്യുക, അവരാവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്ത് കൊടുക്കൽ. അപ്പോൾ ഞാൻ അവരാവശ്യപ്പെടാതെ എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങനെ ഓരോരു സന്തോഷത്തിന് എനിക്ക് വേണ്ടിയിട്ട് തന്നതാണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റ്. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടും എന്നുള്ള കാര്യമൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഓർക്കാതെ കിട്ടിയ, ഓർക്കാപ്പുറത്ത് കിട്ടിയൊരു ഗിഫ്റ്റാണിത്. അപ്പോൾ എനിക്ക് എന്ത് കിട്ടിയാലും ഞാനത് നിങ്ങളെ കാണിക്കലില്ലേ, അപ്പം നിങ്ങളെ മുന്നേ തന്നെ അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കിട്ടിയിട്ട് രണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പോൾ മക്കൾ പറയും, ഉമ്മച്ചിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടിയാലും കൂടി അതൊന്ന് പൊട്ടിച്ച് നോക്കാമല്ലോ ഒരു ആകാംക്ഷ ഇല്ല എന്ന് എപ്പോഴും പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയും, എനിക്ക് വീഡിയോ എടുക്കണം, വീഡിയോ എടുത്തിന്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒന്ന് കാണിക്കണം എന്നൊക്കെ പറയും ഞാൻ. എന്നാലും അതിൽ എന്താണെന്ന് ഉമ്മച്ചിക്കൊന്ന് നോക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് മക്കളെന്നെ കളിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നാലും ഞാൻ അങ്ങനെ തുറക്കാനൊന്നും നിൽക്കില്ല. എന്നാൽ ഞാൻ തുറന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് മക്കളങ്ങനെ ഓടി വന്നാണ്ട് അങ്ങനെ തുറക്കൊന്നും ചെയ്യൂല കേട്ടോ. അവർക്കറിയാം എനിക്ക് വീഡിയോ എടുക്കാനുള്ളതാവും. അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഫസ്റ്റ് ഇതാണ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടാവുമ്പോൾ അങ്ങനെയാണല്ലോ, അത് ഫസ്റ്റ് കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞാനിത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലുള്ള പേപ്പറൊക്കെ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചത് ഇഡ്ഡലി പാത്രമാണ്, ഇഡ്ഡലി കുക്കറാണെന്ന് തോന്നിട്ടോ. അതിൻ്റെ മേലെ നിങ്ങൾ ഫോട്ടോ കണ്ടില്ലേ. അപ്പോൾ അതൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാട്ടോ അത്. ഞാൻ എപ്പോഴും വാങ്ങിക്കണമെന്ന് വിചാരിക്കലുണ്ട്, പക്ഷേ ഇതുവരെ വാങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് ഗിഫ്റ്റായിട്ട് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഈ സെറാമിക്കിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. മൂന്ന് ടൈപ്പ് ഉണ്ട്, ഒന്ന് വലുത്, ഒന്ന് അതിൻ്റെ ചെറുത്, ഒന്ന് അതിൻ്റെ ചെറുതും അങ്ങനെ കേട്ടോ. ഇതിപ്പോൾ ഏറ്റവും ചെറുതാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ബാക്കി രണ്ടെണ്ണം ഇതിലുണ്ട്. അപ്പോൾ ഈ ഗിഫ്റ്റ് തന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം അത് കണ്ടപ്പോൾ. എന്താ പറയുക, പേര് പറയണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ ഞാൻ പറയാത്തത്. അതെന്താ വെച്ചാൽ ഞങ്ങൾ കുറേ സി എൽ സിമാരുണ്ട്. നമ്മളെ മലപ്പുറം ജില്ലയിൽ പത്ത് സി എൽ സിമാരുണ്ട് ഞങ്ങൾ. അപ്പം ഇങ്ങനെ എനിക്ക് മാത്രം തരുമ്പം ബാക്കിയുള്ളവർക്കൊരു വിഷമാവൂലേ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു പേര് പറയാത്ത അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കൊരുപാട് ഇഷ്ടമായി ഗിഫ്റ്റ്. അപ്പം നിങ്ങളെയും കാണിച്ചു.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ അത്. പിന്നെ നമുക്ക് വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ചില്ലേ എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിക്കാരം. അപ്പോൾ ഗിഫ്റ്റിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടല്ല, ചെറിയ ഗിഫ്റ്റ് ആണെങ്കിലും അതൊരു സന്തോഷം തന്നെയല്ലേ ഒരാളെ കയ്യിൽ നിന്ന് നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് ചെറിയ ഗിഫ്റ്റ് ഒന്നല്ല, വലിയ ഗിഫ്റ്റ് തന്നെയാണ്. എനിക്ക് എന്തായാലും ഒരുപാട് സന്തോഷമായി. അപ്പം ഇനി നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ കാണിക്കണ്ട കേട്ടോ. ഇനി നമ്മൾ കുക്ക് ചെയ്യുമ്പോഴൊക്കെ സെർവ് ചെയ്യാനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. എനിക്ക് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടേ ഫസ്റ്റ് ഗിഫ്റ്റ് തന്നത് ആരാ അറിയോ? നമ്മളെ ശകുന്തള ചേച്ചിയാണ് കേട്ടോ. ശകുന്തള ചേച്ചി ഒരു പാലപ്പച്ചട്ടി അയച്ചു തന്നേനി. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ യൂട്യൂബിൻ്റെ കൈനീട്ടം, ഗിഫ്റ്റിൻ്റെ കൈനീട്ടം ശകുന്തള ചേച്ചിയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് ഒരുപാട് പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇൻഡസ് വാലിയിൽ നിന്നൊക്കെ നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഗ്രോ സ്റ്റോറിൽ നിന്ന് ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് അയച്ചു തരലുണ്ട്. അങ്ങനെ കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാനും ഗിഫ്റ്റ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എച്ച് എസ് ഒമാർക്കൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. അതേപോലെ തന്നെ നമ്മൾ ഗിവ് വിന്നർ തിരഞ്ഞെടുത്തവർക്കും നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പം നമുക്കും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ പാത്രങ്ങൾ വീഡിയോ എടുത്തിട്ട് മതിയാവണില്ല കേട്ടോ. ഒരുപാട് പ്രാവശ്യം വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ബോറടിപ്പിക്കണില്ല. ഇനി ഞാൻ എന്താ ഇന്ന് രാവിലെ കിച്ചണിൽ വന്നിട്ട് കിച്ചണത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ കാണിക്കണത്. ഇന്ന് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞില്ലേ ബോട്ടിക്കറി പിന്നെ കപ്പയാണ് ഉണ്ടാക്കണമെന്നുള്ളത്. ബോട്ടി പോട്ടി എന്നൊക്കെ പറയും തോന്നുന്നുണ്ട്. ഞങ്ങളിവിടെ ബോട്ടി എന്നാട്ട് എന്തായാലും പറയില്ലേ. അപ്പോൾ ഞാനത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ആയിക്കണ് കിച്ചണിൽ വന്നിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പഴം ഉണ്ടായിനി. അപ്പോൾ പഴമൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ച് മക്കൾ മദ്രസക്കൊക്കെ പോയിട്ടുണ്ടായിനി. അപ്പോൾ ഇനി ഒരു മദ്രസക്ക് വിട്ട് വരുമ്പോഴത്തേന് ഉണ്ടാക്കിയാൽ മതി. ഇന്നിപ്പോൾ സ്കൂളൊന്നുമില്ലല്ലോ, സൺഡേ ആയതുകൊണ്ട് ആർക്കും എങ്ങോട്ടും പോകണ്ട, എനിക്കും പോകണ്ട മക്കൾക്കും പോകണ്ട. അപ്പോൾ ഞാൻ അത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിലിട്ടാൽ പിന്നെ എളുപ്പം വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് പുഴയ്ക്ക് പോകണം കേട്ടോ. കുറേ തുണികളുണ്ട് അലക്കാൻ. ഐഫക്കുട്ടി മദ്രസ ഇട്ട് വന്നിട്ട് പുഴയ്ക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എളുപ്പം ഉണ്ടാക്കട്ടെ, മക്കൾക്ക് വിശക്കും ചെയ്യും. ഇനിയിപ്പോൾ രാവിലെ കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ എളുപ്പമാവാൻ വേണ്ടി ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലോണം കഴുകിക്കണിട്ട് ഞാനിത് കഴുകിയതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇത് ക്ലീനായി കിട്ടണമെങ്കിൽ നമുക്കൊരു ക്ലീൻ ശരിക്കും ക്ലീനായി കിട്ടൂല. കുറേ പ്രാവശ്യം കഴുകണം. നമുക്കൊരു മനസ്സിക്കൊരു തൃപ്തി കിട്ടണമെങ്കിൽ കുറേ പ്രാവശ്യം കഴുകണം. അങ്ങനെ ഒക്കെ കഴുകി കല്ലുപ്പൊക്കെ ഇട്ട് നല്ലോണം കഴുകിയതാണ് കേട്ടോ ഞാൻ. പിന്നെ അത് കുക്കർക്ക് ഇട്ട് കൊടുത്തു. അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് കൈ കൊണ്ട് ഇത് അതേപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കല്ലുപ്പിട്ട് കഴുകിയതുകൊണ്ടേ ചിലപ്പോൾ ഉപ്പ് ഏറിപ്പോവും. ഇനി ഇത് വേവുമ്പോൾ ഉപ്പില്ലെങ്കിൽ അപ്പം നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊരു നാലഞ്ച് വിസിലടുപ്പിക്കും. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ഒരു അഞ്ചാറ് വിസിലടുപ്പിച്ചിരിക്കണുണ്ട് ഞാൻ. എന്നാലേ ഇത് വെന്തിട്ടുള്ളൂ. അത്യാവശ്യം നല്ല വേവുള്ള സംഭവമാണത്. അതാണ് കുക്കറിൽ വെച്ചത് തന്നെ. അടുപ്പത്ത് വെച്ചാലാണ് വെന്തിട്ടൂല.
പിന്നെ ഞാൻ വന്നിട്ട് അടുപ്പ് കത്തിച്ച് അടുപ്പത്ത് ഇതാ കലത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതെന്തിനാ വെച്ചാൽ നമുക്ക് കപ്പ വേവിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. കപ്പ നമ്മളിവിടെ പൂളാണ് പൂളാന്നാണ് പറയൽ, ചിലർ കൊള്ളി അങ്ങനെയൊക്കെ പറയും. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് കപ്പൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ഇതാ കുറച്ച് വണ്ണമൊക്കെ കുറവുള്ള സൈസ് കപ്പയാണ് കേട്ടോ കിട്ടിയത്. ഇത് ഞാൻ രണ്ട് ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട് പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചതേനി. അപ്പോൾ ഇതാ വലിയൊരു സുഖമല്ല കേട്ടോ ഇത് കണ്ടിട്ട്. ചില കപ്പ നമുക്കിത് വെട്ടുമ്പോൾ തന്നെ മനസ്സിലാവും എന്താ നല്ല പൊടിയൊക്കെ ഉള്ള നല്ലോണം വേവെന്നൊക്കെ തോന്നും. ഇത് എനിക്ക് കണ്ടപ്പോഴേ തോന്നിക്കണം കേട്ടോ ഇത് ശരിക്കും ഇങ്ങോട്ട് വെന്തിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും എന്നുള്ളത്. കാരണം ഇതിൻ്റെ തൊലി കളയുമ്പോഴേ മറ്റ് എന്താ നല്ല കപ്പയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തൊലി കളയുമ്പോൾ എളുപ്പം തൊലി പോരും. നല്ലതല്ലാത്തത് എന്താ നല്ലതല്ല എന്നല്ല, ഇത് വേവാൻ കുറച്ച് പ്രയാസം ഉണ്ടായിന്, അതാ ഞാൻ നല്ലതല്ല എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു തൊലി നല്ലോണം അയിമ അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചാണ്ടേക്കാരം. എന്നിട്ട് നമ്മൾ കത്തി കൊണ്ട് നല്ലോണം അങ്ങോട്ട് ചുരണ്ടി എടുക്കണം. അപ്പം തന്നെ അറിയാം അത് വലിയൊരു എന്താ പറയുക അമ്മമാരൊക്കെ പറയണ അതിന് വലിയൊരു ബൗസ് ഇല്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അതാ അതേപോലെ ചെറുതാക്കി നുറുക്കിയിടുന്നുണ്ട്. ഇനിയിപ്പോൾ വേവാൻ പ്രയാസം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ പറ്റ ചെറുതാക്കി നുറുക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ കപ്പ അങ്ങനെ പുഴുങ്ങണ രീതിയിൽ അങ്ങനെ പുഴുങ്ങിയാണ്ട് കുത്തി ഉടച്ചാലും മതി. അതിൻ്റെ ആ ഒരു വേരൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ കുത്തി ഉടച്ചിട്ടാലും മതി. കുട്ടികൾക്കാണെങ്കിലോ കപ്പ ഉണ്ടാക്കുകയാണെങ്കിലോ നല്ലോണം വെന്ത് ഉടയണം കേട്ടോ. ഓൽക്ക് അങ്ങനെയാണ് ഇഷ്ടം, എനിക്കും അങ്ങനെ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അതൊക്കെ ഇതാ ഇതേപോലെ നുറുക്കിയിട്ട് പിന്നെ വീണ്ടും നല്ലോണം കഴുകണുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ കട്ടൊന്നും പോവില്ല. ശരിക്ക് കട്ടൊന്നും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം കപ്പയൊക്കെ കഴിച്ചാൽ പണി കിട്ടും. അപ്പോൾ ഞാൻ ഇതാ ഒക്കെ കഴുകി വാരി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുക്കാം അത്. അപ്പോൾ വെള്ളം നല്ലോണം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പം എളുപ്പം ചില കപ്പുണ്ടല്ലോ തിളച്ചാ വേവും, അങ്ങനത്തെ ആണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. ഇത് ഞാൻ എന്തായാലും ഇതിക്ക് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഞാൻ ഇടുന്നില്ല, ഉപ്പ് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ അത് അടച്ചു വെച്ചു. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ തീ കത്തിച്ച് കൊടുത്താൽ മതി, ഒന്ന് വന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കപ്പ വെന്തിട്ട് വേണം ഇനി നമുക്ക് നമ്മളെ ബോട്ടി ഉണ്ടല്ലോ, ബോട്ടി അടുപ്പത്താണ് അത്. പിന്നെ കുക്കറൊക്കെ വിസിലടിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യണം. പിന്നെ അടുപ്പ് ഒഴിഞ്ഞിട്ട് അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ അത് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഇതാ കുറേ സമയമായി ഇപ്പോൾ നമ്മൾ ഈ ഒരു കപ്പ അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തും വന്ന് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം അങ്ങോട്ട് ഉടയണില്ല വെന്തിട്ട്. അപ്പോൾ ഞാനിനി ഇത് ഊറ്റുകയാണ്, ഇനിയിപ്പോൾ ക്ഷമല്ല, കുറേ സമയമായി ചെയ്താണ്. മക്കൾക്കൊക്കെ വിശക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അത് ഊറ്റി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പൊടിയൊന്നും ഇല്ലാത്ത സൈസ് അങ്ങനത്തെ ഒരു കപ്പ കേട്ടോ അത്. ഇങ്ങനെ ആവലില്ല കപ്പ വാങ്ങിക്കുമ്പം. ഇനി കപ്പ വാങ്ങുമ്പോൾ അയാളോട് ചോദിക്കണം, നിങ്ങളെന്ത് കപ്പയെ തന്നീനെ ചോദിക്കണം. പക്ഷെ ഓരെ പറയാനും വയ്യ, ഓരിപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടല്ലല്ലോ നമുക്ക്. അപ്പോൾ എന്തായാലും ഞാനത് ഊറ്റിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തരുന്നത്.
എന്നിട്ട് അകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ആ അടുപ്പത്ത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ, നമ്മളാ ബോട്ടിക്കാർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദാ നമ്മളെ കപ്പനോടുള്ള മൽപ്പിടുത്താണ്. കുത്തി ഉടച്ചു കൊടുക്കുന്നുണ്ട്. മക്കൾ കഴിക്കുന്ന രീതിയിൽ ഇതൊന്ന് ആക്കിയെടുക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. നല്ലോണം ഉടച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ അതിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒന്നിങ്ങോട്ട് ചെറുതായിട്ടൊന്ന് അഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തായാലും കുറച്ചൊക്കെ ഉടഞ്ഞ് കിട്ടി. അങ്ങനെ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചീനച്ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ബോട്ടി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് പിന്നെ വിസിലൊക്കെ അടിച്ച് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിക്കിടാനുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ വെറും മഞ്ഞൾപ്പൊടി മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചീനച്ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയും അതിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. സവാള ഞാൻ ചേർക്കണില്ല കേട്ടോ, ചെറിയ ഉള്ളി മാത്രമാണ് ചേർക്കണത്. ചെറിയ ഉള്ളി ഇനി കുറച്ചും കൂടിയൊക്കെ കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല, എത്ര ചേർത്താലും ടേസ്റ്റ് കൂടുതലാവേ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളടുത്തുള്ളതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. പിന്നെ വേണമെങ്കിൽ പച്ചമുളകും ഇട്ട് കൊടുക്കട്ടോ. ഞാൻ അത്യാവശ്യം മുളക് പൊടിയൊക്കെ ഇതിലേക്ക് ഇടുന്നുണ്ട്. മുളക് പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ബീഫ് മസാലയും ഒക്കെ ചേർക്കുന്നുണ്ട്. അപ്പം എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പച്ചമുളക് ചേർക്കാത്തത്. അപ്പോൾ പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ ഇതൊക്കെ ഇപ്പോൾ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. വീഡിയോയിൽ കാണുമ്പോൾ എളുപ്പം കഴിയുവേ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ടാണ് പിന്നെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ മുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും രണ്ടും ചേർത്തുക്കണം കേട്ടോ. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ വലിയ ജീരകം പൊടിച്ചതും കുരുമുളക് പൊടി, ബീഫ് മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി ബീഫ് മസാല ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചിക്കൻ മസാല ഉണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീഫ് മസാല ഇല്ല എന്ന് വിചാരിച്ചിട്ട് ചേർക്കാതെ കണ്ട, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ചിക്കൻ മസാല ചേർത്താലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ അത് നല്ലോണം വഴറ്റി കൊടുത്തു. മൂത്ത് വന്നതിന് ശേഷം ഒരു തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടതിനും അതും അതിക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ചട്ടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ വരുമല്ലോ, അങ്ങനെ ആ ഒരു വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് ആ വേവിച്ച് വെച്ച ബോട്ടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ വേവിച്ചെടുത്തതാണ്. ഇനി ഈ ഒരു മസാലയിൽ കിടന്നിട്ട് വെള്ളമൊക്കെ വറ്റി നല്ലോണം മസാലയൊക്കെ ഇതിൽ പിടിക്കണം. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അടുപ്പത്ത് വെക്കന്നെ വേണം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം അടച്ച് വെക്കാം. എന്നിട്ട് പിന്നെ വെള്ളം വറ്റണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് വെച്ചാൽ മതി വെള്ളം വറ്റാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അത്ര വെള്ളം വറ്റേണ്ട ആവശ്യമില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനത് അടച്ച് വെച്ച് വെള്ളമൊക്കെ കുറച്ച് വറ്റി ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതാ മക്കൾ ഓരോരുത്തർ ഓരോരുത്തർ കപ്പയൊക്കെ വിളമ്പി കൊണ്ട് കൊണ്ടുപോയി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നിങ്ങളെ വീട്ടിലെവിടെയെങ്കിലും ഉണ്ടോ അടുപ്പത്തുനിന്ന് വിളമ്പി കൊണ്ടുപോയി കഴിക്കണ സ്വഭാവം? അപ്പോൾ മക്കൾക്ക് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നോക്ക് കഴിച്ചോളി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ കപ്പയൊക്കെ പാത്രത്തേക്ക് ഞാൻ വിളമ്പി കൊടുക്കാനൊന്നും നിന്നിട്ടില്ല. ഓരോന്നെ പാത്രത്തേക്ക് കപ്പയൊക്കെ വിളമ്പി കൊണ്ടുവന്ന് എന്താ ബോട്ടിൻ്റെ സ്മെല്ല് നല്ലോണം വരുന്നുണ്ട് പറഞ്ഞാണ്ട് ചിഞ്ചുമോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ അത്.
റിച്ചുമോൻക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലേ ഇനിയും, ഇപ്പോൾ ഓനും കഴിക്കും. അങ്ങനെ ഓരൊക്കെ കൊണ്ടുപോയി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം കുറച്ചും കൂടെയൊക്കെ വറ്റാനുണ്ട്. ഇത് ശരിക്ക് നമ്മൾ വരട്ടിയെടുക്കുന്ന രൂപത്തിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കറുത്ത കളറായിട്ട് വരും. കുറേ സമയം അടുപ്പത്ത് വെക്കണം. എന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ആ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ്, നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതൊക്കെ തെളിഞ്ഞ് ഇങ്ങനെ നല്ല ഉഷാറായിട്ട് വരും. അപ്പോൾ അതിനൊന്നും സമയമല്ല മക്കൾക്ക്, ഒരു വിളമ്പി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സമയം ഒരുപാടായിക്കണ്. അപ്പം അവർ പറഞ്ഞിട്ടും കാര്യമല്ല, വിശപ്പ് സഹിക്കാൻ വയ്യാതായാൽ പിന്നെ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. എന്നും നമ്മൾ രാവിലെ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതാണ്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പഴവും ചായയൊക്കെ കുടിച്ചീനിത്. അപ്പം അതൊക്കെ എതിൽ പോയതെന്ന് അറിയില്ല കേട്ടോ. അപ്പം എനിക്കുണ്ട് വിശപ്പ്. അപ്പം ഞാനും പിന്നെ എന്താ കുറച്ച് പൂളൊക്കെ എടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാട്ടോ, ഇത് ഇത് വെന്ത് വരുമ്പോൾ ഇങ്ങനെ വാ എന്താ കുറച്ച് ചുങ്ങി വരും. നമ്മളിത് ഒരു ചട്ടി ഉണ്ടായിരുന്നല്ലോ ഉണ്ടാക്കിയപ്പോൾ, പിന്നെ കുറച്ച് കുറവായത് ഇതാണ് കേട്ടോ. മക്കൾ കഴിച്ചും ചെയ്താണ്. ഇതാ കപ്പൻ്റെ പാത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഒക്കെ വിളമ്പി തിന്നിട്ടുണ്ട്. ഇനി കുറച്ചുള്ളൂ. അപ്പം ഞാനും ഒരു പ്ലേറ്റിക്ക് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിക്കും കുറച്ച് കൊടുത്തയച്ചിനി കേട്ടോ. കുറേ ഒന്നുമില്ല, കുറച്ചുള്ളൂ. കപ്പയും കുറച്ചുള്ളൂ ഇനി. അപ്പം എന്നാലും ഉള്ളത് കുറച്ച് ഓർക്കും കൊടുത്തു. അങ്ങനെ ഇതാ ഞാനും ഇനി കഴിക്കാണ് കേട്ടോ. എന്നിട്ട് വേണം എനിക്ക് പുഴയ്ക്ക് പോവാൻ. അപ്പോൾ എനിക്ക് കഴിക്കണമെങ്കിൽ പിന്നെ ഇങ്ങനെയാണ്, വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ ഒരു വാഴൻ്റെലൊക്കെ വെട്ടിക്കൊണ്ടുവരും. അപ്പോൾ ഒരു പ്ലേറ്റിക്ക് ഇതാ വാഴൻ്റെലൊക്കെ കൊണ്ടുവന്ന് വാഴൻ്റെല തുടച്ച് കഴുകി തുടച്ചാണ്ട് അയിക്കാണ് കേട്ടോ കപ്പ വിളമ്പിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ബോട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാവണം, അപ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇവിടെ എല്ലാവർക്കും അങ്ങനെയാണ് ഇഷ്ടം. ഇനി ചോറുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഇത് വറ്റിച്ചെടുക്കണം. ഈ വെള്ളമൊക്കെ വറ്റി നല്ല മുരിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. പിന്നെ ഇതങ്ങനെ എല്ലാവർക്കും ഒന്നും ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ നമ്മളെ ബാവുക്കാക്കൂനൊന്നും പറ്റൂല ഇനി. എന്നോട് എന്നെ എന്തൊക്കെയോ പറയും ഞാൻ അത് കഴിക്കണേന് കേട്ടോ. ഇപ്പോൾ ഇനി കഴിക്കുമെന്നില്ല എനിക്കറിയില്ല. ഇനിയിപ്പോൾ അവിടെയൊക്കെ പോയിട്ട് അവിടേക്കൊക്കെ ഇടയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ ചെല്ലുമ്പോഴൊക്കെ കൊണ്ടുപോകലുണ്ട്, എന്നോട് പറയലുണ്ട് കൊണ്ടുവരലുണ്ട് എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ കഴിക്കലുണ്ടോ ഇല്ലേന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി, എനിക്ക് ഇഷ്ടമാണ്. എൻ്റെ ഉപ്പാക്കും അതേപോലെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉപ്പയാണ് ഞങ്ങളത് തിന്ന് പഠിപ്പിച്ചത്. ഇപ്പം ഉണ്ടായിനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരും. ഇപ്പോൾ ചിഞ്ചുമോൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഓളന്നെ പോയി വാങ്ങിച്ച് കൊണ്ടുവന്നതുമാണ്. അങ്ങനെ കപ്പയും ബോട്ടിയൊക്കെ കഴിച്ചു. പിന്നെ ചോറൊക്കെ ആയിട്ടുണ്ടേനും. ഇനിയിപ്പോൾ എന്തെങ്കിലും കറി ഉണ്ടാക്കിയാൽ മതി ചോറിന്. അപ്പം ഇപ്പം ഇനിയിപ്പോൾ ആർക്കും വിശപ്പൊന്നും ഉണ്ടാവില്ല, എല്ലാവരും വയറ് ഫുള്ളാക്കിയിരിക്കണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ പുഴയ്ക്ക് പോന്നു കേട്ടോ. അപ്പോൾ വെയിലായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറേ ദിവസമായില്ലേ പുഴ കാണിച്ചിട്ട്, എന്താ ആ മഴ മഴൻ്റെ ആ ഒരു ഇതിൽ കാണിച്ചല്ലേ ഇനിയോ. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വറ്റിയേക്കല്ല, വെള്ളം കുറച്ചൊക്കെ ഇവിടുന്ന് പോന്നിക്കണം കേട്ടോ. മറ്റേത് ഇതിലൊക്കെ വെള്ളം ഉണ്ടായിനല്ലോ. അപ്പോൾ നമ്മൾ അലക്കണ സ്ഥലത്തൊക്കെ നല്ലോണം കുനിഞ്ഞ് നിന്നിട്ട് വേണം അലക്കാൻ. വെള്ളം കുറവാട്ടോ അവിടെയൊക്കെ.
അപ്പോൾ അവിടെ ഒരു ഇപ്പം ഉണ്ട് കേട്ടോ അലക്കണ്, അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവലുണ്ട്. അപ്പോൾ ഞങ്ങളും അതേപോലെ അലക്കാനുള്ള തുണികളൊക്കെ ആയിട്ട് പോന്നിട്ടുണ്ട്. ഞാനും മഞ്ജുമോളും ഉണ്ട്, അതേപോലെ റിച്ചുമോനും ഐഫക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓലെ ഞാൻ താഴെ ഭാഗത്തേക്ക് അങ്ങോട്ട് ആക്കലില്ല, ഈ ഭാഗത്തേക്ക് പിന്നെ കുണ്ടൊന്നും ഇല്ല കേട്ടോ, വലിയ ആഴമൊന്നുമില്ല. അപ്പം അവിടെ തന്നെ നിന്നാണ്ട് അവിടെ തന്നെ കുളിച്ചാൽ മതി, അങ്ങോട്ടൊന്നും നീന്തി പോകണ്ടെന്ന് പറയില്ല ഞാൻ. കുറച്ച് അങ്ങോട്ടൊക്കെ കുറച്ച് ആഴുണ്ട്. പക്ഷേ അമ്മക്കുള്ളൂ പേടി. ഇത് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് അറിയില്ല, അതിൻ്റെ താഴെയൊക്കെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. നമ്മൾ റിച്ചുവിൻ്റെ ഒക്കെ അത്ര പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ അലക്കാനുള്ള തുണികളൊക്കെ അത് അവിടെ പിന്നെ സോപ്പും പൊടിയിലൊക്കെ ഇട്ടാണ്ട് അലക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സോപ്പും പൊടിയിൽ ഇട്ട് വെച്ചിരിക്കണം, നിസ്കാര കുപ്പായം മുസല്ലിയും ഒക്കെ എടുത്തിട്ടുണ്ട് അതിന്. അപ്പോൾ അത് സോപ്പും പൊടിയിൽ ഇട്ട് വെച്ചിരിക്കണം. പിന്നെ ചെറുതൊക്കെ അലക്ക് സോപ്പ് വെച്ചാണ്ട് ഇങ്ങനെ അങ്ങനെ അലക്കലാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിക്കണ അലക്കിയിട്ടും കുറേ ഉണ്ട് അലക്കാൻ. അപ്പോൾ ഒക്കെ എടുത്തിട്ട് അങ്ങനെ പോകുന്നത്. പുഴയിൽ വന്നാൽ പിന്നെ എളുപ്പം കഴിയും ചെയ്യും അലക്കൽ. വെള്ളത്തിൻ്റെ നിറം കണ്ടില്ല നിങ്ങൾ, നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പം അലക്കാനും അതേപോലെ ഇതൊക്കെ ഒലുമ്പി എടുത്തേക്കാനൊക്കെ നല്ല സുഖാട്ടോ. പുഴയ്ക്ക് നമ്മൾ അലക്കാൻ ഒരു ദിവസം പോന്നു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പിറ്റേ ദിവസം നമുക്ക് പിറ്റേ ദിവസം പോന്നിട്ടില്ലെങ്കിൽ ഞാൻ എന്നൊന്നും പോരലില്ല, രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ പോരലുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ താനെ പിന്നെയും പോരും, അത്രയും സുഖമാണ് ഇങ്ങനെ അലക്കാനൊക്കെ. പിന്നെ അതേപോലെ നല്ല തണുത്ത വെള്ളമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പുഴയിൽ നിന്നൊക്കെ പോന്നു. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ ഇനി ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തു വന്നു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി തൂവലഞ്ഞു.